തീരമേതു തേടുമീ കാലം, നാടിതെന്നു ചൊല്ലുമീ കാലം, ഒരു തുഴയായി കൂടെ തുഴയും, ഒരു തരുവായേകും തണലും. കേരളം തളരും കൈകളിലൊരു കൈ കോർത്തിടു കേരളം, നവ നവ തീരമൊരു പുതു തീരമേകിടും തുണയേകിടും.
കേരളം വളരുകയാണ്. പ്രകൃതി ദുരന്തങ്ങളെയും പകർച്ചവ്യാധികളെയും സാമ്പത്തിക പ്രതിസന്ധിയെയും നേരിട്ടും മറികടന്നും വ്യത്യസ്തമാർന്ന പദ്ധതികൾ നടപ്പിലാക്കിയും ഒറ്റക്കെട്ടായി മുന്നേറുകയാണ്. രാജ്യത്തെ ഏറ്റവും അഭിവൃദ്ധിയുള്ള നാട്, മതനിരപേക്ഷതയുടെ ഈറ്റില്ലം, ക്രമസമാധാന പാലനത്തിൽ മുൻപന്തിയിലുള്ള സംസ്ഥാനം, പ്രതിസന്ധികളിൽ തളരാത്ത നാട്, ഒരു പതിറ്റാണ്ടായി വർഗീയ സംഘർഷങ്ങളോ ചേരിതിരിവോ ഇല്ലാതെ ഏകോദര സോദരരെപ്പോലെ ജീവിക്കുന്നവരുടെ സ്വന്തം കേരളം എന്നിങ്ങനെ ഒട്ടേറെയുണ്ട് നമ്മുടെ പെരുമകൾ. ആ മുന്നേറ്റത്തിൽ ഒരു പതിറ്റാണ്ടായി പിണറായി വിജയൻ സർക്കാരിന്റെ സംഭാവനകൾ എന്താണ്? ജനഹിതം പറയുന്നു, അത് നമ്മുടെ മാത്രം നേട്ടമാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിധത്തിലുള്ള ജാതി മത വിശ്വാസത്തിനതീതമായി മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്.
മതേതര ഇന്ത്യയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി വളരെ അഭിമാന പുരസ്സരം നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ കേരളം തന്നെയാണ്.
നമുക്ക് ഈ നോർത്ത് അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ് നമ്മുടെ ഈ നാടിന്റെ ഐക്യം.
കേരളത്തെ ജാതിമത ഭേദമന്യേ മനുഷ്യരെ ഒരുമിച്ച് ചേർത്ത് നിർത്താനും ഒറ്റക്കെട്ടായി കൊണ്ടുപോകാനും സർക്കാരിന് സാധിച്ചിട്ടുണ്ട്.
ഒരു കാരണവശാലും യാതൊരു തരത്തിലുമുള്ള വർഗീയ ശക്തികളുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുവാനോ നടത്തുവാനോ ഇടതുപക്ഷ ഗവൺമെൻറ് അനുവദിക്കുന്നില്ല.
മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് നോക്കുമ്പോൾ കേരളത്തിന്റെ മതനിരപേക്ഷത വലിയ അളവിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
ഈ കേരളത്തിൽ ഒരു കാരണവശാലും ഒരു വർഗീയത കുത്തിപ്പൊക്കാനുള്ള സാഹചര്യം നമ്മുടെ സർക്കാർ അനുവദിക്കത്തില്ല. അതിന് കർക്കശമായ നടപടിയെടുക്കുന്ന സർക്കാരാണെന്നുള്ള വിശ്വാസമാണ് ഞാൻ സുരക്ഷിതമായിട്ട് UK-യിലോ വേറെ നമ്മളെപ്പോലുള്ള പ്രവാസികൾ മറ്റുള്ള രാജ്യങ്ങളിൽ ജീവിക്കുന്നത്.
ജാതി മത ഭേദമന്യേ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന കുറച്ച് ആളുകളെ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. ആ ആളുകൾ മുഴുവൻ കേന്ദ്രീകരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്നുള്ള വിശ്വാസമുള്ള വ്യക്തിയാണ് ഞാൻ.
കേരളം എപ്പോഴെല്ലാം പ്രതിസന്ധിയിലായിട്ടുണ്ടോ, അപ്പോൾ കോവിഡ് ആയാലും മഹാമാരി ആയാലും ആ സമയത്തെല്ലാം ഏതെങ്കിലും മനുഷ്യന് നൽകുന്ന ആനുകൂല്യമോ സഹായമോ ഒന്നും തന്നെ ഏതെങ്കിലും അവൻ്റെ മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ കൂടുതലായി ലഭിക്കുകയോ ചെയ്യുന്ന സാഹചര്യം കേരളത്തിലില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ 10 വർഷക്കാലമായി മതനിരപേക്ഷത ഉയർത്തിക്കൊണ്ടാണ് ഈ സർക്കാർ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വലിയൊരു സർക്കാരാണ്, നല്ലൊരു സർക്കാരാണ് നമുക്ക് നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ജാതിയോ മതമോ ലിംഗമോ ഒന്നും നോക്കാതെ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ കൊടുക്കുന്ന സർക്കാരാണ് നമുക്കുള്ളത്. അതിൽ ഒത്തിരി അഭിമാനമുണ്ട്.
മതേതരത്വം സംരക്ഷിക്കുക എന്നുള്ളത് പരിപൂർണമായ തോതിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ഈ സർക്കാർ മാത്രമാണ് നമുക്കൊരു പുതിയ കേരളം സൃഷ്ടിക്കാൻ നമ്മളെ സഹായിക്കുക.
പ്രളയവും കോവിഡും വെള്ളപ്പൊക്കവും തുടങ്ങി പ്രതിസന്ധികളിൽ തളരാതെ കരുത്തുറ്റ നേതൃത്വത്തിന് കീഴിൽ സാമൂഹ്യ വികസനത്തിന്റെ അതുല്യ മാതൃകയാണ് നമ്മൾ സൃഷ്ടിച്ചത്. മഹാപ്രളയമുണ്ടായി. ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ജാതിമത ഭേദമന്യേ നമ്മൾ നേരിട്ടു. ഒരിടത്തും വർഗീയമായ ചേരിതിരിവോ സംഘർഷങ്ങളോ ഇല്ലാതെ മനുഷ്യൻ എന്ന ഒറ്റ വിചാരത്തിൽ ചൂരൽമലയിലെ മഹാദുരന്തത്തെയും കോവിഡ് മഹാമാരിയെയും ഓഖി മുതൽ കാലവർഷക്കെടുതി വരെയുള്ള പ്രകൃതി ദുരന്തങ്ങളെയും നാം മറികടന്നു.
ആദ്യത്തെ പ്രളയത്തിന് ശേഷം സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനി നമ്മൾ ഒന്നിച്ചിറങ്ങല്ലേ എന്ന് പറഞ്ഞപ്പോൾ കേരളം ഒന്നടങ്കം ഇറങ്ങിയതുപോലെ എന്ത് പ്രവർത്തനത്തിനാണെങ്കിലും സർക്കാർ വിളിക്കുമ്പോൾ ഞങ്ങൾ അവിടെ ഓടിയെത്തും. അതിന് ഈ മത്സ്യത്തൊഴിലാളികൾ എല്ലാവിധത്തിലും സജ്ജമാണ്.
പിന്നെ കിടന്ന വരെ അതിനകത്ത് വീണ്ടും നമുക്ക് താമസയോഗ്യമാക്കാനായിട്ട് 10,000 രൂപ ചള്ള കഴുകി കളഞ്ഞിട്ട് അതെല്ലാവർക്കും കിട്ടി.
ദുരന്തത്തിൽ കുറേ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിരിക്കുന്നു. പക്ഷേ അതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഗവൺമെൻറ് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ഗവൺമെൻറ് ക്വാർട്ടേഴ്സാണ്, ആ സൗകര്യമുണ്ട്. പിന്നെ ഇപ്പോൾ അവർ പൈസ 9,000 റുപ്യ മാസത്തിൽ കിട്ടുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് നല്ല സൗകര്യമുണ്ട്, വെള്ളമുണ്ട്, എല്ലാത്തിനും നല്ല സൗകര്യമാണ്.
ഏകദേശം ഒരു 1000 ചില്ലാനം ആളുകളുടെ ലോണ് എഴുതി തള്ളുന്നൊരു സംവിധാനം സർക്കാർ ചെയ്യുക എന്നുള്ളത് വളരെയധികം ഞങ്ങളെ ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്.
കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും തരാതെ ഇരുന്നിട്ട് പോലും കടബാധ്യതകളൊക്കെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്ന സ്ഥിതിയുണ്ട്. അവർക്ക് വളരെയേറെ നന്ദിയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ കട എഴുതി തള്ളി എന്നുള്ളൊരു ന്യൂസ് കേട്ടപ്പോൾ അത് ഒരു വലിയൊരു ആശ്വാസമാണ്, ഒരു സമാധാനമാണ്.
ഈ കടം എങ്ങനെ വീട്ടുമെന്ന് ആളുകൾ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഗവൺമെൻറ് ഇത്തരത്തിലുള്ളൊരു നല്ല സമീപനവുമായിട്ട് വന്നിട്ടുള്ളത്.
ഞങ്ങൾക്ക് 4 ലക്ഷം ഉറുപ്പ്യ ഗോൾഡ് ലോണുണ്ട്, മറ്റുള്ള കടങ്ങളും ഉണ്ട്. അത് എന്തായാലും ഈ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് എഴുതി തള്ളാന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്.
ബാങ്കിനകത്ത് തന്നെ 4-4.5 ലക്ഷം റുപ്യ ഗോൾഡ് വെച്ചതും അത് ഇതൊക്കെ ആയിട്ട് കടങ്ങളുണ്ട്. ആ കടങ്ങൾ എഴുതി തള്ളുക എന്ന് പറയുന്നത് വലിയൊരു ഉപകാരമാണ്.
കുറേ കടങ്ങളുണ്ട്, എഴുതി തള്ളി വളരെ സന്തോഷമായി.
എൻ്റെ ഗോൾഡൊക്കെ ബാങ്കിലാണ്, എനിക്ക് എടുക്കാനൊരു നിവൃത്തിയില്ല. അത് ഞാൻ അന്നേ പറഞ്ഞതാണ്. എനിക്ക് അതൊക്കെ എഴുതി തള്ളിയാൽ എൻ്റെ വളരെ സന്തോഷമാണ്.
ഞങ്ങൾക്ക് വീടിന് ഒരു 5 ലക്ഷം ലോൺ ഉണ്ടായിരുന്നു ഗ്രാമീണ ബാങ്കിൽ. അതിൽ ഒരു 2.75 ലക്ഷത്തോളം നമ്മൾ അടച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ പലിശയും എല്ലാം കൂടായിട്ട് ഒരു 6 ലക്ഷത്തോളം നമുക്ക് ഒരു പലിശ അടക്കം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ തിരിച്ചടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ ഒരു നല്ലൊരു തീരുമാനം എടുത്തത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷകരമായ കാര്യം. കാരണം ഈ ലോണ് എടുത്ത ആളുകൾ പിന്നെ സ്ഥലം പോയി, കൃഷി പോയി, എല്ലാം പോയി, ഈ ഗോൾഡ് മൊത്തം ബാങ്കിൽ കടന്നിട്ട് അതിൻ്റെ പലിശ കയറിക്കൊണ്ടിരുന്നത്. ഈ ഗോൾഡ് പോയ ആളുകൾക്ക് പിന്നെ സ്വന്തം ഗോൾഡല്ല, മറ്റുള്ള ആളുകൾ ഗോൾഡ് വാങ്ങിയിട്ട് പണയം വെച്ചിട്ടാണ് ഈ വീടൊക്കെ പണിതുകൊണ്ടിരിക്കുന്നത്. അവർ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഈ സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇങ്ങനൊരു പ്രസ്താവന ഇറക്കിയത്. ആളുകൾ സന്തോഷത്തിലാണ്.
അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ഈ സർക്കാരാണ്. ഇനിയും ഞങ്ങളെ ചേർത്ത് പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
കേന്ദ്ര സർക്കാർ ഒരു ഉറുപ്പ്യ പോലും തരാതെ ഞങ്ങളെ ഇങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞ ഈ ദുരന്തത്തിൽപ്പെട്ട ഞങ്ങളെ ഞെക്കിപ്പിഴിയുണ്ടായിട്ട് പോലും അതിൽ നിന്നൊക്കെ മോചിതരാക്കി ഞങ്ങളെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
വാടക തുടരുന്നുണ്ട്, ചികിത്സ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്.
സർക്കാർ എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് വാടകയും 9,000 രൂപ വെച്ചിട്ടും മാവ് സ്റ്റോറിൽ നിന്ന് 1000 രൂപേൻ്റെ കിറ്റ് സാധനങ്ങളും എല്ലാം നമ്മളെ സർക്കാർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ആ അന്നത്തെ സർക്കാരിൻ്റെ ധീരമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് കോവിഡ് കാലത്ത് ജനങ്ങളോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്. നമുക്കറിയാം, അന്നത്തെ ദിവസമെല്ലാം പിന്നെ ഈ വൈകുന്നേരങ്ങളിൽ ടിവിൻ്റെ മുന്നിലാണ് എന്താണ് നമ്മുടെ CM പറയുന്നത്.
സർക്കാർ നമുക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും ഭക്ഷണ സാധനങ്ങളും എല്ലാം നമുക്ക് എത്തിച്ചു തന്നു.
രാഷ്ട്രീയം നോക്കാണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ മരുന്നും ഭക്ഷണങ്ങളും കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
സ്കൂൾ റൂമുകൾ ഒരുപാടെടുത്ത് അവിടെ ആൾക്കാരെ കിടത്തി ചികിത്സിക്കുകയും അവരെ മാറ്റിയിരുത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എനിക്ക് എന്ത് വേണമെന്ന് ചോദിച്ചെല്ലാം തരുമോ എന്നെ ശരിക്കും മരുന്നും എല്ലാം തന്നു.
അതുപോലെ തന്നെ കോവിഡ് സെൻ്ററുകൾ എല്ലാം പഞ്ചായത്തിൻ്റെ ഈ മെമ്പറിൻ്റെ എല്ലാം ആ ഒരു സഹകരണത്തോടെ നല്ല രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
പാലിയേറ്റീവ് കെയറിൻ്റെ അവർ വന്ന് മുടി വെട്ടുക, ഷേവ് ചെയ്യുക, കുളിപ്പിക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്.
പിന്നെ പാവപ്പെട്ടവരായ ഞങ്ങൾക്ക് എല്ലാവർക്കും വീടുകളിൽ പിന്നെ നിത്യരോഗികൾക്ക് മരുന്നെത്തിക്കുകയും എല്ലാ സഹായം ചെയ്യുമായിരുന്നു.
കെട്ടുറപ്പുള്ള ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തിയും വിശാല ചിന്താഗതിയും കോർത്തുവച്ച ചരടിൽ ഇപ്പോഴും നമ്മൾ ഐക്യത്തോടെ മുന്നേറുന്നു. മികവുറ്റ മാനവിക ബോധം, മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള വിശാലമായ കാഴ്ചപ്പാട്, അതിലൂടെയാണ് നമ്മുടെ മുന്നേറ്റം.
മറ്റു പലയിടത്തു നിന്നും വ്യത്യസ്തമായി നമ്മൾ കണ്ടത്, ഒരു ദുര്യോഗം വന്നപ്പോൾ ജാതി, മത, ജീവിത നിലവാരം, സ്റ്റാറ്റസ്, പദവികളൊന്നുമില്ലാതെ നമ്മളെല്ലാവരും ഒന്നിച്ച് ആ രംഗത്ത് ദുരിത നിവാരണത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇറങ്ങല്ലേ എന്ന് ചോദിക്കാനൊരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായി. നമ്മൾ ഇറങ്ങല്ലേ എന്ന് ഒരു രാഷ്ട്രീയ നേതൃത്വമോ ഒരു സർക്കാരോ ചോദിച്ചപ്പോൾ അതിനൊപ്പം ഇറങ്ങാൻ നമ്മളെല്ലാവരും ഉണ്ടായി. അത് കഥ പറയുന്നവർ, ഡാൻസ് ചെയ്യുന്നവർ, നാടകം കളിക്കുന്നവർ, പാട്ട് പാടുന്നവർ, ഇതൊന്നുമല്ലാത്തവർ എല്ലാവരും ഒന്നിച്ചിറങ്ങി ജാതിമതത്തിനൊക്കെ അപ്പുറത്തേക്ക് ഇറങ്ങി ഒരു വലിയ സംസ്കാരത്തിൻ്റെ മാനവികതയുടെ കേരളത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
നിലവിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ജനക്ഷേമകരമായ പല പ്രവർത്തനങ്ങളിലൂടെയും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെൻഷനായാലും വികസന പ്രവർത്തനങ്ങളായാലും വളരെ നല്ല രീതിയിലാണ് സർക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രതീതി ജനങ്ങളിൽ നന്നായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്.
നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെ വർത്തമാനകാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വികസിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം കൂടിയാണ് 10 വർഷം മുൻപ് ഈ സർക്കാർ ഏറ്റെടുത്തത്. സമത്വത്തെ നിഷേധിക്കാനുള്ള ഇടപെടലുകളെപ്പോലും ഫലപ്രദമായി തിരുത്തിയും നവോത്ഥാന മൂല്യങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തും സർക്കാർ ഈ രംഗത്തും വിജയപാതകൾ താണ്ടിയോ? ലിംഗസമത്വത്തിനെതിരായി പോലും വെല്ലുവിളികൾ ഉയർത്തിയിരുന്ന കാലത്തെ കേരളം മറികടക്കുകയാണോ? കേരളം മതനിരപേക്ഷ മൂല്യങ്ങൾ ആർജിച്ചെടുക്കുന്നതിൽ നമ്മുടെ സർക്കാരിന്റെ പങ്കെന്താണ്?
കാണാം ജനങ്ങളുടെ നേരുള്ള പ്രതികരണങ്ങൾ.
ലിംഗഭേദമില്ലാതെ നമ്മുടെ സർക്കാർ കഴിഞ്ഞ 10 വർഷ കാലയളവിൽ ഒരുപാട് പദ്ധതികൾ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
കേരളം എന്ന സംസ്ഥാനം നാനാജാതി മതസ്ഥർക്ക് ജാതി മത വർണ്ണ വിവേചനമില്ലാതെ തന്നെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. നമുക്ക് ഇതുവരെ ഇപ്പോൾ ഈ 10 വർഷത്തിൽ ഇടയിലായിട്ട് നമുക്ക് അങ്ങനെ ഒരു വർഗീയ കലാപവും ഇവിടെ ഉണ്ടായിട്ടില്ല.
കലാപത്തിനെതിരായി ചിന്തിക്കുന്നൊരവസ്ഥ കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ള പ്രവർത്തനം കർശനമായ നടപടി എന്ന് വന്നപ്പോൾ കലാപകാരികൾക്ക് കലാപം പോലും നടത്താൻ കഴിയാത്ത സാഹചര്യം.
ഉത്തരേന്ത്യയിലൊക്കെ പലപ്പോഴും ഭക്ഷണത്തിൻ്റെ പേരിൽ, വസ്ത്രധാരണത്തിൻ്റെ പേരിലൊക്കെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും അവരുടെ ഇടയിൽ വിദ്വേഷം വളർത്താനുമുള്ള പരിശ്രമങ്ങളുണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം ഭിന്നമായി വളരെ സ്വതന്ത്രമായ രീതിയിൽ ഇവിടെ ജനങ്ങൾക്ക് കഴിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.
എല്ലാ രീതിയിലും ഞങ്ങൾ മതസൗഹാർദ്ദം വളരെയധികം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു കാലയളവാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് പറയാം.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ക്രമസമാധാന നില വളരെ മെച്ചമാണ്. അതേപോലെ ഭിന്ന സംസ്കാരങ്ങളും ഭിന്ന ജാതികളും ഇടകലർന്ന് ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന ഈ രമണീയ ദൃശ്യം മറ്റെങ്ങും എനിക്ക് ഇന്ത്യയിൽ മറ്റെങ്ങും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
വളരെ കൃത്യമായിട്ട് ഇത് ഒരിക്കൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരു വർഗീയ കലാപം കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്ത് ഒരിക്കൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു സർക്കാരിന്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, പോലീസ്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള പബ്ലിക് റിലേഷൻ സംവിധാനങ്ങളൊക്കെ തന്നെ അതിന് വളരെയേറെ സഹകരിച്ച് മുന്നോട്ട് പോയി. അതിൻ്റെ ഭാഗമായി വർഗീയ കലാപങ്ങളുണ്ടായില്ല.
ഒന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ, ഇത് കേരളം, നവകേരളം. ഇവിടൊന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ, ഇവിടൊന്നാണ് നമ്മൾ, ഒന്നാണു നമ്മൾ.
വിദ്യാലയങ്ങളിലോ കലാലയങ്ങളിലോ പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും തുല്യതയും ഇഷ്ടവസ്ത്രധാരണവും ഇഷ്ടവിഷയങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള അവകാശവുമെല്ലാം ഉറപ്പാക്കിയ പിണറായി വിജയൻ സർക്കാർ മതനിരപേക്ഷ മൂല്യങ്ങൾക്കൊപ്പം സ്ത്രീ പുരുഷ തുല്യത എന്ന ലിംഗസമത്വ ചിന്തയെയും പ്രോത്സാഹിപ്പിച്ചു. സേനകളിൽ പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്കും വനാശ്രിത സമൂഹത്തിന് നേരിട്ടുമെല്ലാം ഓഫീസർ റാങ്കുകളിൽ നിയമനങ്ങൾ നൽകി.
സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ച സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. എല്ലാവരെയും കൂട്ടിച്ചേർത്ത് നിർത്തുന്നതിനൊപ്പം സ്ത്രീകൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കുന്ന ഒരു സർക്കാരും കൂടിയായിരുന്നു ഇതുവരെ നയിച്ച ഇടതുപക്ഷ സർക്കാർ.
സമസ്ത മേഖലകളിലും സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളിലും തന്നെ ജെൻഡർ ഇക്വാളിറ്റി കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടത്തി വരുന്നു.
സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയിലൂടെ കുട്ടികൾക്കിടയിൽ നിന്ന് തന്നെ ലീഡേഴ്സിനെ വളർത്തിയെടുക്കുന്നതിനും അതുപോലെ തന്നെ സമൂഹത്തിൽ ഏറ്റവും ഗുരുതരമായി വ്യാപിച്ചിരിക്കുന്നതായ ലഹരി പ്രശ്നങ്ങളും അതല്ലെങ്കിൽ അതുപോലുള്ള കുട്ടികളുടെ അക്രമവാസനയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ അവബോധം കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനും മറ്റ് കുട്ടികൾക്കിടയിലുള്ള ഇത്തരം പ്രവണതകളെ പോലീസിലേക്ക് അറിയിക്കപ്പെടുന്നതിനും ഒക്കെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയിലൂടെ സാധ്യമാകുന്നുണ്ട്.
വനിതാ സൈന്യബലം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നുമുണ്ട്.
എല്ലാ ക്ലാസ്സുകളിലും എല്ലാ സാമ്പത്തിക മേഖലകളിലും പെടുന്ന സ്ത്രീകളെ തൊടാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത.
സ്ത്രീകൾക്ക് വേണ്ടി സർക്കാർ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അത് സ്ത്രീകൾക്ക് ഉപയോഗപ്രദമായ പദ്ധതികളാണ്.
കേരളത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേ തുല്യതയുണ്ട്. ഈ സർക്കാരിൻ്റെ ഇതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. സർക്കാർ ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്.
എനിക്ക് ശരിക്കും അഭിമാനം തോന്നി നമ്മുടെ സ്ത്രീകളെക്കുറിച്ച്. അവരേതെല്ലാം മേഖലയിലാണ് മുന്നേറിയിരിക്കുന്നത്. കെട്ടിട നിർമ്മാണം, തെങ്ങ് കയറ്റം, അതേപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികൾക്ക് വേണ്ടി ബഡ് സ്കൂളുകൾ, പാലിയേറ്റീവ് കെയർ, ഭക്ഷണ വിതരണം, അങ്ങനെ അവർ കൈവെക്കാത്ത മേഖലകളില്ല. ആ കടന്നു ചെന്ന മേഖലകളിലെല്ലാം അവർ വളരെ ആത്മാർത്ഥവും വളരെ ഗണ്യവുമായ സേവനങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ത്രീ മുന്നേറ്റം ഒരു എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ്.
ജാതിയുടെയും മതത്തിൻ്റെയും പേരിലും ഒരു വേർതിരിവില്ലാതെയാണ് ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് മുന്നോട്ട് പോകുന്നത്. കൂട്ടുകാരാണെങ്കിൽ തന്നെ പോലും ഒരു വേർതിരിവുമില്ല, ഒരുപോലെ ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒത്തുകൂടി പോകുന്നത്.
ഞങ്ങൾക്ക് മാനസികമായിട്ടൊരു തുല്യത കൂടി വന്നിട്ടുണ്ട്.
ഈ ഡ്രസ് കോഡ് വന്നപ്പോൾ ഞങ്ങളും അവരും ഒരുപോലെയാണെന്ന് ഞങ്ങൾക്ക് തോന്നിത്തുടങ്ങി.
തുല്യത എന്ന് പറയുന്നത് നമ്മുടെ കേവലം ഒരു വാക്കിൽ ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല, ഒരു കോൺസെപ്റ്റ് അല്ല. നമ്മളത് ശരിക്കും പ്രാവർത്തികമാക്കി പിള്ളേർക്ക് മുന്നിൽ നമ്മളിവിടെ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ആക്ടിവിറ്റീസിൽ തന്നെ നമുക്ക് കാണാവുന്ന ഒന്നാണ്.
സ്ത്രീയും പുരുഷനും തുല്യരാണ്, ഒരുപോലെയാണെന്ന് അറിയിക്കേണ്ട ഒരു സൊസൈറ്റിയാക്കി മാറ്റേണ്ട ബാധ്യത ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്കൂളുകൾക്കാണ്. അപ്പോൾ അതിനുള്ള ഇത് ഗവൺമെൻറ് തരുമ്പോൾ അതിനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുകയാണ് ഞങ്ങൾ അധ്യാപകർ ചെയ്യുന്നത്.
വളരെ ചലഞ്ചുകൾ നിറഞ്ഞൊരു കാലഘട്ടം കൂടിയായിരുന്നു. കാരണം ലോകത്തുള്ള എല്ലാ മനുഷ്യരും വീടിൻ്റെ ഉള്ളിൽ കുരുങ്ങിക്കിടന്ന കോവിഡ് അടക്കം. പക്ഷെ ഞാനിപ്പം തിരിച്ച് നാട്ടിലേക്ക് വന്ന് നോക്കുമ്പം വീട്ടിലിരിക്കുന്ന സ്ത്രീകളടക്കമുള്ള എല്ലാ തലത്തിലുമുള്ള സ്ത്രീകൾക്ക് വന്നിട്ടുള്ള ഒരു നേട്ടം കാണുമ്പോൾ എനിക്ക് വളരെ വലിയ അഭിമാനമാണ്, സന്തോഷമാണ്.
മഞ്ജു, ഇതെന്തെല്ലാരും പതിവില്ലാണ്ടിരിക്കുന്നേ?
ചേച്ചി അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
നിയമമൊക്കെ മാറി. ഇനി നമുക്കെല്ലാവർക്കും ധൈര്യമായിട്ട് ഇരുന്ന് ജോലി ചെയ്യാം.
ഓ,
ചേച്ചി ഇരിക്കേ.
ആ ആ.
വസ്ത്രവിൽപ്പനശാലകളിൽ ഇരിക്കാനുള്ള അവകാശം, ആർത്തവാവധി എന്നിവയെല്ലാം ഉറപ്പാക്കിയ സർക്കാർ എല്ലാ മനുഷ്യരും ഒന്നാണെന്നും തുല്യത അവകാശമാണെന്നും ഊട്ടിയുറപ്പിച്ചു.
ഞാൻ ഈ മേഖലയിൽ 14 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഞങ്ങൾക്ക് ആദ്യ കാലഘട്ടങ്ങളിലൊന്നും ഇരുന്നുകൊണ്ട് ജോലി ചെയ്യാനുള്ള ഒരവസരം ഇല്ലായിരുന്നു.
ഗവൺമെൻറ്റിൻ്റെ ഈ ഇടപെടൽ മൂലം ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ തന്നെ ഞങ്ങൾക്കിപ്പോൾ ഇരിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. എല്ലാ സെക്ഷനുകളിൽ സ്റ്റൂളുകൾ ഇട്ട് തന്ന് ഞങ്ങൾക്ക് ഇരിക്കാൻ സംവിധാനങ്ങളുണ്ട്. പെൺകുട്ടികൾക്ക് ലീവുകൾ കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് ഈ ഇടപെടലിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് ഇപ്പം നമുക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യാനും പറ്റുന്നുണ്ട്, നമുക്ക് ലീവ് എടുക്കാനും സാധിക്കുന്നുണ്ട്.
സ്ത്രീകൾക്ക് വേണ്ടി സുരക്ഷിതമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ അജണ്ടയായി മാറിയിരുന്നു.
ലോകോത്തരമായ സാംസ്കാരിക വൈവിധ്യത്തിന്റെ ചരിത്രമുള്ള നാടാണ് കേരളം. ഭ്രാന്താലയം എന്ന വിശേഷണത്തെ മികവുറ്റ സമീപനവും പുരോഗമന ചിന്തയും കൊണ്ട് മനുഷ്യാലയം എന്നാക്കിയ കേരളം ഒരുമയുടെ കരുത്തിൽ ഇപ്പോൾ മുന്നേറുകയാണ്. അത് വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഉറപ്പുള്ള ഒരു സർക്കാരിന്റെ കരുത്താണ് അതിന്റെ അടിസ്ഥാനം.
സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ LGBTQ community പോലുള്ള ആളുകൾക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ടാണ് സർക്കാർ ഇടപെട്ടിട്ടുള്ളത്.
മറ്റു സംസ്ഥാനങ്ങളിൽ പോയാലാണ് നമ്മുടെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമുക്ക് പറയാൻ കഴിയാം.
ഞാൻ ഒരു അറിയപ്പെടുന്ന ആൾക്കാരുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. എന്നോട് അതിനുള്ളൊരു മാന്യതയും ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അക്കാര്യത്തിലൊക്കെ സംതൃപ്തനാണ്. ജനങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ വഴിയില്ല എനിക്ക് തോന്നുന്നു. അവർ നല്ലത് പ്രവർത്തിക്കട്ടെ, ഭാവിയിലും നന്മയുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ സർക്കാർ അടുത്ത പ്രാവശ്യവും വരും. ആരെന്തൊക്കെ പറഞ്ഞാലും സർക്കാർ വരും, വരണം.
പതറാതെയുള്ള ഈ യാത്ര നമുക്ക് തുടരാനാകണം. ജീർണതകളെ പുനരുജ്ജീവിപ്പിക്കാൻ അവസരം നൽകാതെ മാനവദർശനത്തിന്റെ പതാക ഉയർത്തിക്കെട്ടാൻ ജനതയുടെ പിന്തുണയാണ് ഈ സർക്കാരിന്റെ കരുത്ത്. അതിലാണ് സമൂഹത്തിന്റെ വിശ്വാസവും.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം. അടികളിടറാതെ
പൊരുതിയവർ നേടി,
ഇനിയും അതിദാരിദ്ര്യമില്ല നാട്ടിൽ, ഇവിടെ മതഭേദങ്ങളില്ല തമ്മിൽ. കേരളം ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ. ഉലകിനും മാതൃകയിൽ വളരും ഈ ഭൂമി, ഇത് പറയുവത് ഭരണ വിജയം.
ഉടനിവർത്തി നമ്മൾ
പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം.